ഞാൻ അന്ന് വീഡിയോ ഇട്ട നമ്മളെ പുല്ലിക്കട പാലത്തിന് മുകളിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഒരുപാട് പേർക്ക് നല്ല കാഴ്ചകൾ നിൽക്കുന്ന മനോഹരമായ സ്ഥലങ്ങളൊക്കെ ഞാൻ ഉൾപ്പെ ഉൾപ്പെടുത്തി ഈ വീഡിയോയിൽ പുല്ലിപ്പുഴയെ കുറിച്ചും ഒരുപാട് പേര് നല്ല കണ്ടൽക്കാടുകൾ അതിമനോഹരമായി ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളും അതിനെക്കുറിച്ചും ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞു. വൈശാലി സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ സിനിമ ഷൂട്ട് ചെയ്ത മാതിരി കിഷോർ ഒറ്റയ്ക്ക് ചെയ്ത ഒരു ഷൂട്ട് ചെയ്തൊരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ആ സുഹൃത്ത് നമ്മളെ ഞാൻ ഒരുപാട് പേര് എന്നോട് ഈ പ്രവാസി ലോകത്തുള്ള ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഈ പുഴേൻ്റെ സൈഡിൽ കൂടെ പുല്ലിക്കടവ് നമ്മൾ പുല്ലിപ്പറമ്പ് ഭാഗത്തിൻ്റെ സൈഡിലൂടെ പോകുന്ന റോഡിൻ്റെ ഭാഗത്ത് പ്രവാസി ലോകത്തുള്ള എന്നോട് ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു. എന്തായാലും ചോദ്യം അറിയോ? ആ റോഡ് അങ്ങനെ പോകുന്ന ഭാഗം അത് എവിടെ എത്തി എന്താണ് പ്രവാസി ലോകത്തു നിന്ന് ഒരുപാട് പേര് എനിക്ക് കമൻറ്റ് ചെയ്യുന്നിരുന്നു. ആ കമൻറ്റിനെ കുറിച്ച് നമ്മളൊരു സുഹൃത്ത് ഇവിടെ ഉണ്ട്. ആ സുഹൃത്തിനോട് നോക്കുക. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മളെ പുല്ലി പുല്ലിക്കടവ് പാലത്തിന് മുകളിലാണ്. അപ്പം നല്ല കാറ്റടിക്കുന്നത് നല്ല സുഖമായിട്ടാണോ നമ്മളെ ഇവിടെ വന്നു കഴിഞ്ഞാൽ, നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ നല്ല കാറ്റായിട്ട്, അല്ല എൻ്റെ മുടി കണ്ടില്ലേ, എൻ്റെ മുടി പാറുന്നത് കണ്ടാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഇവിടെ നല്ല കാറ്റുണ്ടോ എന്താണ്, എൻ്റെ മുഖത്തേക്കാണ് ആ മുടി പാറുന്നത്. അപ്പം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഓക്കെ, അപ്പം നമുക്ക് ആ സുഹൃത്തിനോടൊക്കെ ചോദിക്കാം. ഇവിടെ ഏകദേശം ഇരുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും നമുക്ക് ആ സുഹൃത്തിനോട് ചോദിക്കാം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മളെ പുല്ലിക്കട പോകാൻ ഞാൻ ഒരുപാട് വീഡിയോ ഇട്ട നമ്മളെ പുല്ലിക്കട പോകാണ്. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് വീഡിയോ ഈ പുല്ലിക്കടവിനെ കുറിച്ച് വിട്ടപ്പോഴും ഒരുപാട് ആളുകൾക്ക് ഈ പുല്ലിക്കടവ് വന്ന് ഒരുപാട് ആളുകളെ ആകർഷിച്ചുള്ള നല്ല മനോഹരമായ സ്ഥലമാണ്. അത് ഞാൻ ഉള്ള വീഡിയോയിൽ നിങ്ങൾക്ക് അറിയിച്ചിട്ടുണ്ട്. നമ്മളെ ഒരു സുഹൃത്ത് ഇവിടെ ഉണ്ട്. എന്താ സുഹൃത്തെ പറയാനുള്ളത്? ഓക്കെ അല്ലേ? ഈ പുല്ലിക്കടവിനെ കുറിച്ച് എന്താണ് സുഹൃത്തിൻ്റെ അഭിപ്രായം പറയാനുള്ളത്?
നല്ല അഭിപ്രായം.
എന്താ അഭിപ്രായം? എവിടെ മാറ്റത്തെക്കുറിച്ച് എന്താ പറയാനുള്ളത്
പല മാറ്റങ്ങളും സംഭവിക്കുന്നത് ചായ
പറഞ്ഞോ? ഏ എന്തൊക്കെ മാറ്റം വന്നു?
മാറ്റം റോഡ് വരുന്നുണ്ട്, പാലം വന്ന്
ഒരുപാട് പാലം വന്നു. ഇവിടെ എല്ലാവർക്കും ആകർഷിക്കാനുള്ള ആ ആ കാഴ്ചകളൊക്കെ എന്താ അതിനെക്കുറിച്ച് എന്താ പറയുള്ളത്?
അതൊക്കെ നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായമല്ലേ? ആ അത് അതാണ് നമുക്കവിടെ ഒരുപാട് ആളുകൾക്ക് എല്ലാ പ്രവാസികൾക്കൊക്കെ എത്തിച്ചൊരു വ്യക്തി കിഷോറെ മാത്രമാണ്. എന്താ നിങ്ങൾക്ക് പറയുള്ളത്?
നല്ലതാണ്.
അതിലാരും വെട്ടിക്കോ വെട്ടിക്കോ പറ്റുമോ? ഇല്ലല്ലോ. അപ്പം ഒരുപാട് ഒരുപാട് സന്തോഷം. നമ്മളെ സുഹൃത്താണിത്, നമ്മളെ പുല്ലിപ്പറമ്പുള്ള സുഹൃത്താണ്. നമ്മൾ പുല്ലിപ്പറമ്പ് ഭാഗത്ത് നിന്ന് താഴോട്ട് വരുന്ന ഞാൻ ഒരുപാട് ആളുകൾക്ക് വീഡിയോയിൽ എത്തിച്ചിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ പുല്ലിക്കടവ് വന്നു കഴിഞ്ഞാൽ നമ്മൾ പുല്ലിപ്പറമ്പിലേക്ക് ഇവിടെ നിന്ന് മേലോട്ട് റോട്ട് പോയി കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിരുന്നു. നമ്മൾ രാമനാട്ടിൽ നിന്ന് വരുന്ന റൂട്ടുകളും എല്ലാം വിശദമായിട്ട് ഈ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിരുന്നു. പക്ഷെ നിങ്ങൾക്ക് മനസ്സിലായി, ഇതാണ് നമ്മളെ പുല്ലിക്കടവ് പാലം. അപ്പോൾ നിങ്ങളെല്ലാവരും വിചാരിക്കുന്നത് ഒരുപാട് വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയ കനോലി കനാൽ പുഴ എന്ന് പറയുന്ന പുഴ എന്താണെന്നുള്ളത് മറ്റുള്ളവർക്ക് അറിയണമെങ്കിൽ നിങ്ങളെല്ലാവരും മനസ്സിലാക്കണമെന്നുള്ള രീതി വിവരിച്ചിട്ടുണ്ടാണ് ഞാൻ അന്ന് വീഡിയോ ചെയ്തത്.
ആ അതന്നെ.
തീർച്ചയായിട്ടും വീഡിയോ ചെയ്തു. എന്താ അറിയോ, എല്ലാവർക്കും അറിയണം.
അത് വേണം.
ഇവിടെ വന്ന് തിരിച്ചു പോകാൻ പാടില്ല, പാടുണ്ടോ?
ഉം. ഓ ഇല്ല.
അത് പാടില്ല. ഇതാണ് നമ്മളെ പുല്ലിക്കടവ് പാലം. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി, ഇതാണ് നമ്മളെ പുല്ലിക്കടവ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് കാണുമ്പോൾ ഈ സ്ഥലമുള്ള പാലമാണോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നാറുണ്ടാവും.
പാലം
അതിനെക്കുറിച്ചാണ് ഞാനത് വിശദമായിട്ട് വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് അന്ന് ഞാൻ പറയാൻ കാരണം. അപ്പം നമ്മൾ പുല്ലിക്കടവിൻ്റെ വീഡിയോ ഞാൻ ഒരുപാട് വീഡിയോ ഞാൻ പുല്ലിപ്പറമ്പ് പുല്ലിപ്പറമ്പിൽ നിന്നും പുല്ലിക്കടവിൽ നിന്നും ഒക്കെ ഞാൻ വീഡിയോ ചെയ്തിരുന്നു. നമ്മളെ സുഹൃത്താണിത്. അപ്പോൾ ഈ ഇവിടെ നമ്മളെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവും. പക്ഷെ നല്ല സ്ഥലമാണ്, നമ്മൾ കാണാനുള്ള കാഴ്ചകളുള്ള സ്ഥലമാണ്. പുല്ലിപ്പറമ്പിലേക്ക് പോകുന്ന നമ്മൾ അബാസിക്കാണ് ഇപ്പോൾ പോയത്. ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് ഒരുപാട് സന്തോഷങ്ങൾ തന്നെ തന്നുകൊണ്ട് ഒരുപാട് ഒരു സ്നേഹങ്ങളും ഒക്കെ നമ്മളെ ഈ പുല്ലിപ്പുഴനെ കുറിച്ചുള്ള കാര്യങ്ങൾ മുഴുവൻ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. നമ്മളെ പുല്ലിക്കടവിൻ്റെ സൈഡിലൂടെ പോകുന്ന റൂട്ട് ഏത് ഭാഗത്തേക്കാണ് പോകുന്നതൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ റൂട്ട് പോകുന്നത് പുതിയ റോഡ് ഇപ്പോൾ ഉണ്ടാക്കിയ നമ്മളെ പുല്ലിക്കടവിൻ്റെ സൈഡിലൂടെയായിട്ട് ഒരു റോഡ് പോയിട്ടുണ്ട്. അപ്പോൾ ആ റോഡിൻ്റെ കാര്യങ്ങൾ ഗൾഫ് മലയാളികളെല്ലാവരും എന്നോട് ചോദിച്ചിരുന്നു, കിഷോർ ചേട്ടാ ആ വീടിൻ്റെ ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പ്രവാസി ലോകത്തുള്ള എല്ലാവരും എന്നോട് ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് കാര്യങ്ങൾ മാത്രമേ ആ വീടിൻ്റെ റോഡിൻ്റെ ഭാഗങ്ങൾ, പുല്ലിക്കടവിലെ ആ പുഴയുടെ തീരത്തൂടെയുള്ള റോഡ് പോയ ഭാഗം മാത്രം ഞാൻ നിങ്ങൾക്ക് വിവരിച്ചിരുന്നു. അതൊന്ന് കാണിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരുപാട് പ്രവാസി ലോകത്തിലുള്ള ആളുകൾ എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ ആ അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ ആ വീഡിയോ ആ റോഡ് മുഴുവനായതിനു ശേഷം ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ എത്തിക്കും. നമ്മളെ സുഹൃത്ത് നമ്മളെ സുഹൃത്ത് കൂടെ ഉണ്ട്. അപ്പോൾ സുഹൃത്തിനോട് ഞാൻ ചോദിക്കാം, എന്താണ് ഈ ബാക്കി ഈ നമ്മളെ ഈ പുല്ലിപ്പുഴൻ്റെ സൈഡിലൂടെ പോകുന്ന റോഡുണ്ടല്ലോ, ഈ റോഡ് ഈ റോഡെന്താ ബാക്കി കാര്യത്തിൽ അങ്ങോട്ട് പോകാത്തതിൻ്റെ കാരണം എന്താ? നിങ്ങൾ പ്രവാസി ലോകത്തുള്ള എന്നോട് കുറേ പേര് ചോദിച്ചിട്ട് നമ്മളെ നാട്ടിലുള്ള കുറേ സുഹൃത്തുക്കൾ എന്നോട് പറയും, കിഷോറേട്ടാ അതിൻ്റെ വീഡിയോ എനിക്ക് വേണം. ഞാൻ എന്താണ് ആ പുല്ലിപ്പുഴൻ്റെ സൈഡിലൂടെ നമുക്ക് നമ്മളെ നാട്ടിലൂടെ കുറേ റോഡുകൾ പോകുന്നുണ്ട്, പുതിയ റോഡാണിത്. അപ്പോൾ അത് അവിടെ വന്ന് സ്റ്റോപ്പായി, അതിനെക്കുറിച്ച് എന്താ പറയണ്ടോ നിങ്ങൾക്ക്?
ഒന്നുകൂടി അങ്ങോട്ട് പോകണം.
ഏ അതിനെപ്പറ്റി എന്താ നിങ്ങൾക്ക് പറയണ്ടോ?
അതൊരു ചെറിയൊരു പ്രശ്നം, ചെറിയൊരു പ്രശ്നം ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അതിൻ്റെ എന്താ അഭിപ്രായം എന്ന് പറയാൻ പറ്റുമോ?
കംപ്ലൈൻറ്റ് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്.
ഏ ആരെന്ത്?
അത് രാഷ്ട്രീയക്കാരിയാണ് ഡെവലപ്മെൻറ്റ്.
ആ ഓക്കെ ഓക്കെ
അത് ലെവലായി വരണം. അപ്പോൾ പിന്നെ അത് അത് ലെവലാകുമ്പോഴത്തേന് ക്ലിയറാവും.
ഓക്കെ. നിങ്ങൾ നിങ്ങളെ നിങ്ങളെ മനസ്സാക്ഷിയായിട്ട് നിങ്ങൾക്ക് പറയാം, നമ്മളെ നാട്ടിലുള്ള കാര്യത്തിൽ നമ്മളൊക്കെ ഇന്നില്ലെങ്കിൽ നാളെ നമ്മൾ എല്ലാവരും മരിച്ചു പോണ ആളാണ്. പക്ഷെ നമ്മളെ തലമുറയ്ക്ക് മറ്റുള്ള കുട്ടികൾക്കും അത് നല്ലൊരു ഉപകാരമാവുന്നുള്ളതിന് പ്രതീക്ഷയിലാണ് ഒരുപാട് പ്രവാസികൾ എന്നോട് പറഞ്ഞ ഒരുപാട് ഉപകാരമുണ്ട്. എന്താ കാരണം അറിയോ? എന്നോട് ചോദിച്ചൊരു കിഷോർ ചേട്ടാ, ആ റോഡ് നിങ്ങൾ കുറച്ച് ഭാഗം കാണിച്ചു. ഞാൻ അന്ന് എൻ്റെ വീട്ടിൽ ഞാൻ കാണിച്ചിരുന്നു, പുല്ലിക്കാട് ഭാഗം ഇതാണ്, ഈ വൈശാലി വീഡിയോ ചെയ്ത ഷൂട്ട് ചെയ്ത സ്ഥലം ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഉയർത്തപ്പോഴും ഈ ഭാഗം അങ്ങനെ എടുത്തപ്പോൾ ഒരാൾ പോകുന്ന ഭാഗം ഞാൻ എടുത്ത് കാണിച്ചിരുന്നു. അപ്പോൾ അവർ ചോദിച്ചു, കിഷോറിൻ്റെ ബാക്കി കാര്യം എന്താ നിങ്ങൾ അതിൽ ഉൾക്കെടുക്കാത്തതെന്നുള്ളത് ചോദിച്ചപ്പോൾ എനിക്ക് പ്രവാസി ലോകത്തെനിക്ക് പറയാൻ എനിക്ക് കൂടുതലൊന്നുമില്ലായിരുന്നു. അപ്പം ഒരു വ്യക്തി ഞാൻ തന്നെ സ്വയം പറഞ്ഞ കാര്യമില്ലല്ലോ.
ആ
ഒരു പ്ര ഒരു പൊതുവെ നമ്മളെ നമ്മളെന്നുള്ള ആളുകൾ ഇവിടെ പറയുമ്പോഴുള്ള അതിൻ്റെ ഒരു ഗുണം. അപ്പം നിങ്ങൾ അപ്പം നിങ്ങൾ പറഞ്ഞ വളരെ കറക്റ്റ് കാര്യം തന്നെയാണ്. എന്താ പറഞ്ഞത്, ചെറിയൊരു പ്രശ്നം അവിടെ സംഭവിച്ചിട്ടുണ്ട്.
ചെറിയ പ്രശ്നമുണ്ട്, അതിന് നിൽക്കണം.
ആ എന്തായിക്കോട്ടെ. അപ്പം എനിക്ക് പറയാനുള്ളത് നിങ്ങളെന്ന് പറയാം, നമ്മളെല്ലാവരും നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെല്ലാവരും മരണപ്പെട്ടു പോകുന്ന വ്യക്തികളെ നമ്മളെ തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഏ അല്ലേ, ആ തലമുറയ്ക്ക് അവർക്കൊരു ഗുണമാവണം.
അല്ല, ഇവർക്കൊരു ഭാവിയുള്ള കുട്ടി ആ തലമുറക്ക് പോകണം, തലമുറക്ക് മുന്നിൽ
അതുപോലെ ഞാനായാലും എൻ്റെ വീട്ടിൻ്റെ സൈഡിൽ കൂടെ റോഡ് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ വേണ്ട സഹകരണമൊക്കെ ഞാൻ തരും. അതുപോലെ എല്ലാവർക്കും ഒരു ഗുണം കാണും അല്ലേ? സത്യമല്ലേ ഞാൻ പറഞ്ഞത്, തെറ്റുണ്ടോ?
അതാണ്
അപ്പം ഒരുപാട് പ്രവാസി എന്നോട് ചോദിച്ചൊരു ചോദ്യമാണിത്. അപ്പോൾ ആ ചോദിച്ചതിലേക്ക് മറുപടി കൊടുക്കണ്ടേ?
അതായത് കിഷോറെ, ഇപ്പൊ നമ്മൾ ചെക്കൻ വെള്ളത്തിൽ പോയി, അവിടെ വെള്ളത്തിൽ പോയ സമയത്ത് വണ്ടി നിർത്തി അവിടെ ഈ റോഡ് അങ്ങോട്ട് പോകാൻ ആ വണ്ടി അവിടെ പോയി
ഏ ആ ആ ആ ആ
ഏഹ് ആ വണ്ടി റോഡിൽ പോയാൽ അപ്പുറത്ത് വരെ എത്തും.
ഓക്കെ.
അപ്പൊ അന്ന് ജനങ്ങൾ മടക്കിക്കൊണ്ട് ആ പ്രശ്നം നിൽക്കണം.